കന്യാസ്ത്രീകളുടെ അറസ്റ്റ് ചർച്ചാ വിഷയമായി തുടരുമ്പോഴും മൗനി ബാബയായി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ഈ അഹങ്കാരം സീറോ മലബാർ സഭയ്ക്കുള്ളിൽ കടുത്ത അമർഷം ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി സഭാവിശ്വാസികളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കേന്ദ്രമന്ത്രിക്കെതിരെ കടുത്ത വിമർശനം ഉയരുകയാണ് ഇപ്പോൾ. കന്യാസ്ത്രീകൾ അറസ്റ്റിലായ ഘട്ടത്തിൽ സുരേഷ് ഗോപി അവലംബിച്ച മൗനത്തിൽ കടുത്ത നീരസമാണ് സഭാവൃത്തങ്ങൾ പങ്കുവെക്കുന്നത്. BJP സ്ഥാനാർത്ഥിയായിട്ട് പോലും വിശ്വാസികളുടെ വോട്ട് ഭേദപ്പെട്ട നിലയിൽ ലഭിച്ച സുരേഷ് ഗോപിയിൽ നിന്നും ഈ വിഷയത്തിൽ ക്രിയാത്മകമായ പ്രതികരണം ഉണ്ടായില്ലെന്ന വിമർശനമാണ് ഉയരുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിനും വിവാദങ്ങൾക്കും പിന്നാലെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം CBCI അധ്യക്ഷനായ മാർ ആൻഡ്രൂസ് താഴത്തിനെ സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. കാര്യങ്ങൾ വിശദമായി ഫോണിൽ MPയെയും മന്ത്രിയെയും ധരിപ്പിച്ചിട്ടുണ്ടെന്ന് CBCI അധ്യക്ഷൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് ഗോപി വിളിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അപ്പോഴും അദ്ദേഹം മറുപടി നൽകിയിരുന്നില്ല. സുരേഷ് ഗോപിയുടെ നിലപാടിൽ കടുത്ത വിമർശനമാണ് വിശ്വാസികളുടെ വാട്സപ്പ് ഗ്രൂപ്പിലും മറ്റും ഇപ്പോഴും ഉയരുന്നത്. വിമർശനം ശക്തമായതോടെ ആവശ്യമായ ഇടപെടലുകൾ മന്ത്രി നടത്തിയിട്ടുണ്ടെന്നാണ് സുരേഷ് ഗോപിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. വിഷയം അറിഞ്ഞപ്പോൾ തന്നെ പ്രധാനമന്ത്രിയുടെയും മറ്റുള്ളവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ശ്രമം സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നും അത് സഭാവൃത്തങ്ങൾക്ക് അറിയാമെന്നുമാണ് ഇവർ ഉയർത്തുന്ന വാദം. തടിതപ്പാൻ വേറെ വഴിയില്ല അവർക്ക്. ഇതുവരെ സുരേഷ് ഗോപി ഇടപെട്ടതിന്റെ തെളിവുകൾ ഒന്നും തന്നെ പുറത്തു വന്നിട്ടുമില്ല. സഭാ നേതൃത്വവും ഇക്കാര്യത്തിൽ പരസ്യമായി പ്രതികരിക്കാതിരിക്കുന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ വശം. സംഭവത്തിൽ പ്രതികരിക്കാൻ മാധ്യമങ്ങൾ സഭാ നേതാക്കളെ സമീപിച്ചെങ്കിലും മറുപടിയൊന്നും ലഭിച്ചിട്ടുമില്ല. വിശ്വാസികളിൽ ഭൂരിഭാഗവും സുരേഷ് ഗോപി പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തപ്പെട്ട ഗുരുതര ആരോപണങ്ങളെക്കുറിച്ച് പോലും അദ്ദേഹത്തിന്റെ മൗനം സഭാ പരിസരങ്ങളിൽ അനിശ്ചിതത്വത്തോടെയാണ് വിലയിരുത്തുന്നത്. ചെറിയ കോളിളക്കമൊന്നുമല്ല കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഉണ്ടായതും ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നതുമൊക്കെ. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം തുടങ്ങി ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയുള്ള അറസ്റ്റ് രാഷ്ട്രീയ ഭേദമന്യേ കേട്ടവരെല്ലാം വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത് പോലും. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് പള്ളികളിൽ സന്ദർശനം നടത്തുകയും മാതാവിന് സ്വർണ്ണക്കിരീടം സമർപ്പിക്കുകയും മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ നാടകങ്ങൾ കളിച്ച ആളാണ് സുരേഷ് ഗോപി. ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ട് അതൊക്കെ ആത്മാർത്ഥതയോടെയാണെന്ന് വിശ്വസിച്ച് തൃശൂരിലെ ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ വിജയിച്ചതോടെ പുള്ളിയുടെ മട്ടും ഭാവവും ഒക്കെ അങ്ങ് മാറി. സുരേഷ് ഗോപി തനി BJP-കാരനായി അങ്ങ് മാറി. കന്യാസ്ത്രീകളുടെ അറസ്റ്റിലോ വ്യാപകമായി ക്രൈസ്തവ വേട്ടയിലോ ഒരക്ഷരം പ്രതികരിക്കാൻ സുരേഷ് ഗോപി ഇതുവരെയും തയ്യാറായിട്ടില്ല.
ചതിയൻ എന്ന വിശേഷണമാണ് ഇപ്പോൾ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ സുരേഷ് ഗോപിക്ക് ഉള്ളത് പോലും. പോരാത്തതിന് ലോക്സഭാ സമ്മേളനം പറഞ്ഞ് ഡൽഹിയിൽ തന്നെ തമ്പടിച്ച് കിടക്കുകയാണ് സുരേഷ് ഗോപി എന്നൊരു ആരോപണം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. തൃശൂരിൽ പ്രത്യക്ഷപ്പെട്ടാൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരും. അത് ഒഴിവാക്കാൻ എന്തുകൊണ്ടും നല്ലത് രാജ്യ തലസ്ഥാനത്ത് തന്നെ തുടരുന്നതാണ് എന്ന ഭാവമാണ് സുരേഷ് ഗോപിക്ക് എന്നാണ് ഉയരുന്ന വിമർശനം. പാവം തൃശൂരിലെ ജനങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ MP എത്തുന്നതും കാത്തിരിക്കുകയാണ്. BJPക്കെതിരെ നിലപാടെടുക്കുന്ന ക്രൈസ്തവ സമൂഹം ഇടതുപക്ഷത്തോട് കൂടുതൽ അടുപ്പമുള്ളവരാണ് എന്നൊരു പൊതുധാരണ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ശബ്ദം ഉയർത്തുന്നത് രാഷ്ട്രീയമായി ഉപകാരപ്പെടില്ല എന്നൊരു ധാരണയും സുരേഷ് ഗോപിക്ക് ഉണ്ടാകും. സിനിമയിലൂടെയും രാഷ്ട്രീയ പ്രസംഗങ്ങളിലൂടെയും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയിരുന്ന ആളായിരുന്നു സുരേഷ് ഗോപി എന്നുകൂടി നമ്മൾ ഓർക്കണം. പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വായിൽ നാക്കില്ല. വാ തുറന്നാൽ ചിലപ്പോൾ അതും മണ്ടത്തരമായി പോകുമോ എന്നും പുള്ളിക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാകും. എന്തായാലും തൃശ്ശൂരുകാർ ഏതാണ്ട് കുഴിയിൽ വീണ അവസ്ഥയാണ് ഇപ്പോൾ. ജയിപ്പിച്ചു വിട്ടും പോയി, എന്തെങ്കിലും നേട്ടമുണ്ടായോ അതുമില്ല, ഇപ്പോൾ വാ തുറക്കുന്നുമില്ല എന്ന അവസ്ഥയാണ്. അറസ്റ്റുമായി ബന്ധപ്പെട്ട് BJPയിൽ നിന്നും സംഘപരിവാറിൽ നിന്നും വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. ബജ്രംഗ് ദളിന്റെ നിലപാടിനെ അപലപിച്ച് BJP സംസ്ഥാന നേതൃത്വത്തെ സംഘപരിവാർ സംഘടനകൾ വിമർശിക്കുകയാണ് ഇപ്പോൾ. മതപരിവർത്തനത്തിനെതിരെ ഇനിയും നിലപാട് എടുക്കുമെന്നും അത് അനുവദിക്കാൻ ആവില്ലെന്നുമാണ് സംഘപരിവാറിന്റെ വാദം. വിഷയം പരിഹരിക്കുന്നതിൽ BJP സംസ്ഥാന നേതൃത്വം പരാജയപ്പെട്ടു എന്നാണ് BJPയിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ തന്നെ പറയുന്നത്. ഇതിനിടയിലെല്ലാം സംഘപരിവാർ സംഘടനകളിൽപ്പെട്ട പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിൽ കന്യാസ്ത്രീകൾക്കും സഭകൾക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് നടത്തുന്നത്. അവഹേളിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട ഛത്തീസ്ഗഡ് BJPയുടെ നടപടിയും സഭയ്ക്കുള്ളിൽ ചൂടേറിയ ചർച്ചകൾക്ക് കാരണമായിട്ടുണ്ട്. മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പുകഴ്ത്തിയ ബിഷപ്പ് ജോർജ് പ്ലാപ്പനിക്കെതിരെ ഇരിഞ്ഞാലക്കുട രൂപതാ അധ്യക്ഷൻ രംഗത്ത് വന്നതും സഭയ്ക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട് ഇപ്പോൾ. എന്തുകൊണ്ട് വാ തുറക്കുന്നില്ല എന്ന കാരണവും ഇന്നല്ലെങ്കിൽ നാളെ സുരേഷ് ഗോപിയും പറയേണ്ടി വരും. മൊത്തത്തിൽ കലുഷിതമാണ് BJPക്കുള്ളിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും.